Hi Friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് പോലെ Bluetooth connectivity ഇല്ലാത്ത ഓക്സ് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഹോം തിയേറ്ററുകളിൽ DVD പ്ലെയറുകൾ അങ്ങനത്തെയുള്ള ആംപ്ലിഫയറുകളിലൊക്കെ എങ്ങനെ നമുക്ക് Bluetooth കണക്ട് ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുൻപ് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു USB panel ബോർഡാണ് ആവശ്യമായിട്ട് വരുന്നത്. മാർക്കറ്റിൽ ഇത് 150 രൂപ മുതൽ മുൻപോട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വില കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റി കൂടുന്നു. അപ്പോൾ പിന്നെ വേണ്ടത് ഇത്തരത്തിൽ 5 വാൾട്ടിൻ്റെ ഒരു മൊബൈൽ ചാർജറാണ്. അത് നമ്മുടെ വീട്ടിലെ എല്ലാ വീട്ടിലും കാണുന്നതാണ്. പിന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കണക്ടറാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇത് നമ്മൾ സെറ്റ് ടോപ്പ് ബോക്സിലും DVD പ്ലെയറിലൊക്കെ ഉപയോഗിക്കുന്ന 3 പിൻ കേബിൾ കട്ട് ചെയ്ത് എടുത്താലും മതിയാകും. ഇങ്ങനത്തെ ഒരു 2 സോക്കറ്റാണ് ആവശ്യമായിട്ട് വരുന്നത്. തൽക്കാലം നമ്മളെ വീഡിയോയിൽ ഈ ഒരെണ്ണം മാത്രമേ കണക്ട് ചെയ്യുന്നത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ USB panel എടുത്തിട്ട് അതിൽ ആദ്യം നമ്മൾ സോൾഡറിങ്ങിലേക്കാണ് കടക്കുന്നത്. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്നുള്ള കണക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കേണ്ടതാണ്. ആദ്യം തന്നെ ബോർഡിലേക്ക് 5 വാൾട്ട് പവർ സപ്ലൈ കൊടുക്കേണ്ട ഭാഗം നമ്മൾ സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ടിൻ ചെയ്ത് ചേർക്കുന്നതാണ്. വയറ് വേഗത്തിൽ സോൾഡറിങ് ആവാനായിട്ട് ഇത്തരത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം USB panel ബോർഡിൽ നിന്നും വരുന്ന ആഡിയോ ഔട്ടാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ സോൾഡർ ചെയ്ത് ഈ 3 ലെഗും ടിൻ ചെയ്ത് ചേർക്കുന്നതാണ്. ഇതിൽ സെൻറ്റർ ഭാഗം ഗ്രൗണ്ടും രണ്ടറ്റത്തെ രണ്ട് ഭാഗങ്ങൾ റൈറ്റ് ലെഫ്റ്റ് ഓഡിയോ ഔട്ട്പുട്ടാണ്. വീഡിയോ കാണുന്ന ഭൂരിഭാഗം കൂട്ടുകാർക്കും ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇതൊന്നുകൂടി പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കണക്ഷൻസ് മാത്രമേ ഈ USBയുടെ പാനൽ ബോർഡിലുള്ളൂ. ഒരു 5 വാൾട്ട് പവർ കൊടുക്കുകയും അതിനുശേഷം ഇതിൻ്റെ ഔട്ട്, അതായത് ആഡിയോയുടെ ഔട്ട്പുട്ട് എടുത്ത് മെയിൻ Amplifier ബോർഡിലായിട്ട് കണക്ട് ചെയ്യുന്നു. അത്തരത്തിലുള്ള കണക്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ. ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടതിൻ്റെ 5 വോൾട്ടിൻ്റെ നെഗറ്റീവും പോസിറ്റീവും തിരിഞ്ഞു പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഭാഗത്ത് VCC എന്ന് എഴുതിയിരിക്കുന്നതാണ് 5 വോൾട്ടിൻ്റെ പോസിറ്റീവ് ലൈൻ നമ്മൾ കൊടുക്കേണ്ടത്. ഗ്രൗണ്ട് എന്ന് എഴുതിയ ഭാഗത്ത് 5 വോൾട്ടിൻ്റെ നെഗറ്റീവ് ഭാഗവും നമ്മൾ കണക്ട് ചെയ്യേണ്ടതാണ്. തിരിഞ്ഞു പോകാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ചില അവസരങ്ങളിൽ തിരിഞ്ഞു പോയാൽ ഇതിൻ്റെ പാനൽ ബോർഡ് കംപ്ലൈൻ്റ് ആയി പോകാൻ സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ട് നമ്മൾ 5 വോൾട്ട് മൊബൈൽ ചാർജറിൻ്റെ വയർ എടുത്തിട്ടുണ്ട്. ഇത് നെഗറ്റീവും പോസിറ്റീവും ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബോർഡിലേക്ക് നെഗറ്റീവും പോസിറ്റീവും തിരിഞ്ഞു പോകാതെ സോൾഡർ ചെയ്ത് ചേർക്കേണ്ടതാണ്. നല്ല ക്വാളിറ്റിയുള്ള IC ഉള്ള ബോർഡുകൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഓഡിയോ ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിൽ FLAC പോലുള്ള ഫോർമാറ്റുകളിലുള്ള ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നതുമായിരിക്കും. ഇപ്പോൾ നമ്മൾ വയർ സോൾഡർ ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലഗിൽ കണക്ട് ചെയ്ത് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. മൊബൈൽ ചാർജിൽ നിന്നും വരുന്ന 5 വോൾട്ട് ലൈന് ഇതിൽ കൊടുത്തത് വർക്കിംഗ് ആണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ആഡിയോ ഔട്ട് ലൈൻ കണക്ട് ചെയ്യാം. ഇപ്പോൾ ഇത് വർക്കിംഗ് ആണ്. സ്ക്രീനിൽ ഡിസ്പ്ലേ ഒക്കെ വർക്കിംഗ് ആകുന്നുണ്ട്. ഇനി നമുക്ക് ആഡിയോയുടെ ഔട്ട്പുട്ട് ലൈന് ഇതിൽ സോൾഡർ ചെയ്ത് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത കണക്ടർ ഇവിടെ എടുത്തിട്ടുണ്ട്. കണക്ടറിൽ നമ്മൾ മുൻപേ തന്നെ സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കണക്ടർ തന്നെ വാങ്ങണമെന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ AV കേബിളിൻ്റെ DVD കേബിളിൻ്റെയൊക്കെ കട്ട് ചെയ്തെടുത്താലും മതിയാകും. ഇതിൽ രണ്ട് വയറാണ് മെയിനായിട്ട് വരുന്നത്. ഇതിൽ റെഡ് വയറാണ് ഇതിൻ്റെ മെയിൻ വയറ്. നീല ഗ്രൗണ്ട് ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നമുക്ക് നീല വയറ് ഗ്രൗണ്ടിലേക്കും റെഡ് വയറ് ഇതിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ സോൾഡർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സ്റ്റീരിയോ ബോർഡ് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മറ്റൊരു കണക്ടർ കൂടി ഉണ്ടെങ്കിൽ കറക്റ്റ് സ്റ്റീരിയോ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഗ്രൗണ്ട് ഗ്രൗണ്ടിലും മറ്റ് ലെഫ്റ്റ് ചാനലിലോ റൈറ്റ് ചാനലിലോ മറ്റൊരു കേബിൾ കൂടി ആഡ് ചെയ്താൽ മതിയാകും. ഇപ്പോൾ ഈ കണക്ടർ നമ്മളെ കയ്യിൽ തൽക്കാലം ഒന്നേ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മൾ ആ കണക്ടറിൻ്റെ വയർ സോൾഡർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ USB panel on ചെയ്യാൻ പോവുകയാണ്. USB panel on ചെയ്തതിന് ശേഷം ഈ കണക്ടർ നമ്മുടെ മറ്റ് ഡിവൈസായി, അതായത് Amplifier അല്ലെങ്കിൽ home theatre, DVD player, ഇതിലെല്ലാത്തിലും നമ്മുടെ ഓക്സ് ഇൻപുട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ പഴയ മോഡൽ ഹോം തിയേറ്ററോ ആംപ്ലിഫയറിലോ അല്ലായിരിക്കും ഇത്തരത്തിൽ വരുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മോഡലിലും Bluetooth connectivity അവൈലബിൾ ആണ്. അപ്പോൾ ആ Bluetooth ഇല്ലാത്ത ഓഡിയോ സിസ്റ്റങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്സ് ഇൻപുട്ട് ലൈൻ ഉറപ്പായും കാണുന്നതായിരിക്കും. ഇതിൽ നമ്മൾ ഈ സോക്കറ്റ്, നമ്മളിപ്പോൾ സോൾഡർ ചെയ്ത സോക്കറ്റ് കണക്ട് ചെയ്താൽ Bluetooth വഴി നമുക്ക് ആഡിയോ ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.